പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ അറിയിപ്പുകളും തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ഒരു ഗഡു വിതരണം വൈകും. ഇന്ന് വിതരണം തുടങ്ങുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നതെങ്കിലും ഇതിനായി തുക അനുവദിച്ച് ഉത്തരവിറങ്ങാത്തതാണ് കാരണം. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത് ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്ക് നൽകാനായി തൊള്ളായിരം കോടി രൂപയാണ് വേണ്ടത്. ഈ തുക അനുവദിച്ചാണ് ഉത്തരവിറങ്ങേണ്ടത്. ഉത്തരവിറങ്ങുന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഈ മാസത്തിലെ പെൻഷൻ തുക വിതരണത്തിനായി സർക്കാർ ജൂലൈ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച ഇ-കുബേർ പോർട്ടൽ വഴി ആയിരം കോടി രൂപ കടമെടുത്തിരുന്നു. പെൻഷൻ വിതരണത്തിനുള്ള വായ്പ എത്തിച്ചേർന്നെങ്കിലും തുക വിതരണത്തിനുള്ള ധനവകുപ്പ് ഉത്തരവ് ഇറങ്ങാത്തതാണ് പെൻഷൻ തുക വിതരണത്തിന് നിലവിൽ തടസ്സമായിരിക്കുന്നത്. ധനവകുപ്പ് ഉത്തരവ് ഇന്നോ നാളെയോ തന്നെ പുറത്തിറങ്ങി ഈ ആഴ്ച തന്നെ പെൻഷൻ തുക വിതരണം ആരംഭിക്കാനാണ് സർക്കാർ നീക്കം. പെൻഷൻ തുക അതാത് മാസം വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപായി തന്നെ പെൻഷൻ തുക വിതരണം ആരംഭിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.